ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ മീനാക്ഷി ഭയങ്കര കൂളായിട്ടിരിക്കുകയാണ്. കാരണം അത്രയോ പ്രശ്നമുണ്ടായിട്ടും കുടുംബം സപ്പോർട്ടായിട്ട് നിന്നതുകൊണ്ട് തന്നെ മീനാക്ഷി ആ ഒരു തളരാതെ തന്നെ പിടിച്ചു നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസം ഇന്നാണ്. ഇങ്ങനെ ഒരു സന്തോഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. കാരണം സത്യത്തിൽ എല്ലാവരും ഇതുപോലൊരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം വളരെ വിഷമം നിറഞ്ഞൊരു ദിവസമായിരിക്കും. പക്ഷേ എല്ലാവരും, ഈ കുടുംബത്തിലെ എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ മാനസിക അവസ്ഥ നേരെയാകാൻ വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നില്ലേ? എല്ലാവരും ചേർന്നിട്ട് എന്നെ സമാധാനിപ്പിച്ചില്ലേ? നിങ്ങളെല്ലാവരും ഒപ്പമുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ വഴിയിൽ വന്ന് നിന്നില്ലേ? നിങ്ങൾ ശരിക്കും ഒപ്പമുണ്ടെന്ന് വെറും വാക്കുകളാൽ പറയുക മാത്രമല്ല, നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും അത് ശരിയായിരുന്നു. എന്തായാലും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. സസ്പെൻഡ് ചെയ്യും, അത് ശരിയാണ്. മാത്രമല്ല തുടർ നടപടികളും ഉണ്ടാകും. സസ്പെൻഡ് ചെയ്ത് ഒരന്വേഷണം ഉണ്ടാകും എന്നെ അവിടെ നിന്ന് മാറ്റി നിർത്തിയിട്ട്. കള്ളത്തെളിവുകളോ സാക്ഷികളോ ഒക്കെ ഉണ്ടാകാം. എന്തായാലും ഒരു പക്ഷേ ഡിസ്മിസിലായി മാറാതെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടേക്കാം. എന്തൊക്കെയാണെങ്കിലും എൻ്റെ മനസാക്ഷിക്ക് ഞാൻ ശരിയെന്ന് തോന്നുന്നത് മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ അച്ഛാ. അപ്പോഴേക്കും അതെനിക്കറിയാം, ഈ ബാലൻ്റെ മരുമകളാകാൻ ഏറ്റവും യോഗ്യ ആയ ആ ഒരു കാര്യവും അതുതന്നെയാണ്. നീ ന്യായമല്ലാത്തതൊന്നും ചെയ്തിട്ടില്ല, കള്ളമൊന്നും ചെയ്തിട്ടില്ല, സത്യസന്ധമായിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ആര്യൻ്റെ ഭാര്യയെ പോലെ പൈസ അടിച്ചുകൊണ്ട് വന്ന് എന്തായാലും ആര്യന് കൊടുത്ത് ആ പൈസ വിറ്റ് പുട്ടടിക്കൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയാം കേട്ടോ. അതിനിടയ്ക്ക് ആര്യനെ കുറ്റപ്പെടുത്തിയതിൽ ഗോമതി ഇച്ചിരി ദേഷ്യത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നീ ദേഷ്യപ്പെടുവോ, നിന്റെ മുഖം മാറുമെന്നുണ്ടോ? മാറുമൊന്നും വേണ്ട ഗോമതി, ഞാൻ പറയാനുള്ളത് പറയും എന്ന് ബാലൻ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗോമതി പതുക്കെ മീനാക്ഷി നോക്കിയപ്പോഴേക്കും പതുക്കെ കണ്ണടച്ച് കാണിച്ചു, സാരമില്ല, അതൊക്കെ ശരിയാകുമെന്ന രീതിയിൽ. എന്തായാലും നമ്മുടെ മീനാക്ഷി അകത്തേക്ക് കയറിപ്പോയി. മീനാക്ഷിയുണ്ട്, ആകാശമുണ്ട്. ശരിക്കും നിനക്ക് വിഷമമൊന്നും ഇല്ലല്ലോ അല്ലേ? അതോ എല്ലാവരുടെയും മുന്നിൽ ഞങ്ങളൊന്നും സങ്കടപ്പെടാതിരിക്കാൻ കാണിച്ചതാണോ നിൻ്റെ ഈ ധൈര്യമൊക്കെ? അപ്പോഴേക്കും അല്ല ആകാശ്, ശരിക്കും എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. പിന്നെ സത്യം അങ്ങനെ ഒത്തിരി നാളൊന്നും മൂടി വെക്കാൻ പറ്റില്ലല്ലോ. ആ സത്യം പുറത്ത് വരിക തന്നെ ചെയ്യും. അതോർത്ത് പേടിക്കൊന്നും വേണ്ട. അന്വേഷണം വരട്ടെ, ആ അന്വേഷണം നേരിടാൻ ഞാൻ തയ്യാറാണ്. എന്തായാലും ആകാശ കേസ് വിട്, ഞാനത് വിട്ടു. ആകാശ കേസ് വിടുമെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എന്തായാലും നീ ഇങ്ങനെ ബോൾഡായിട്ട്, വേറെ ആരാണെങ്കിൽ ആണുങ്ങളാണെങ്കിൽ പോലും തളർന്നു പോകുന്നൊരു സിറ്റുവേഷനായിരുന്നു. നീ ഇങ്ങനെ ബോൾഡായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ ശരിക്കും നിന്നോട് എനിക്ക് ബഹുമാനം തോന്നിപ്പോവാ എന്ന് ആകാശ് ഇങ്ങനെ പറയാ കേട്ടോ. എന്തായാലും ഒരുപാട് അങ്ങ് സൂചിപ്പിക്കല്ലേ എന്ന് മീനാക്ഷി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞു. എന്തായാലും നമ്മുടെ മീനാക്ഷിയെ രക്ഷിക്കാനുള്ള വീഡിയോ നന്ദിതയുടെ കയ്യിലുണ്ടല്ലോ. നന്ദിത മിത്രയെ വിളിക്കുകയാണ്. മിത്ര ആകെ ആ കോളേജിൽ നിന്ന് വരുന്ന വഴിയാണ്. മിത്രയാകെ ഡെസ്പായിട്ടാണ് വരുന്നത്. കാരണം ആര്യൻ രാവിലെ പൈസ ഇനി പൈസ എവിടെ നിന്ന് ആര്യൻ ഉണ്ടാക്കി കൊടുത്തു, ഇങ്ങനെയൊന്നും അറിയാൻ പാടില്ല. എന്തായാലും ആര്യനോട് ചോദിച്ചോട്ട് ആര്യം പറയുകയില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കണ സമയത്താണ് നന്ദിതയുടെ കോള് വരുന്നത്. അപ്പോൾ എന്തായാലും അമ്മയുടെ കോള് വന്നപ്പം നമ്മുടെ മിത്രയ്ക്ക് ഒരു ആശ്വാസം എന്ന വണ്ണം ആണ്, അമ്മ വിളിച്ചല്ലോ, ഒരുപാട് സന്തോഷമായി അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം ഞാനൊരിക്കലും വിളിക്കണമെന്ന് വിചാരിച്ചതല്ല മോളെ, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നിനക്കറിയാലോ. മാത്രമല്ല ഇവിടെ അവരാരും ഞാൻ ഗോമതിയോടൊന്ന് പോലും മിണ്ടാൻ പോലും സമ്മതിക്കുന്നില്ല. പിന്നെ എല്ലാവരെയും എതിർത്തുകൊണ്ട് ഞാനിപ്പോൾ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിൻ്റെ അച്ഛനെ എതിർക്കാനായിട്ട് എനിക്ക് പറ്റില്ലല്ലോ. എന്നാലും നിൻ്റെ അച്ഛന് നിന്നോട് സ്നേഹമുണ്ട്, അതിന് തെളിവുമുണ്ട്. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അത് നീ ഇന്നലെ വള കൊണ്ട് പണയം വെച്ചു എന്ന് ഇവിടെ വിളിച്ച് അനന്തേട്ടനെ വിളിച്ച് ഒരു കൂട്ടർ പറഞ്ഞിരുന്നു. അങ്ങനെ അനന്തേട്ടൻ പൈസ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അത് ഞാൻ അറിഞ്ഞായിരുന്നു. ഇന്നാണെങ്കിൽ ആര്യനത് എടുക്കാനായിട്ട് അവിടെ ചെന്നിരുന്നു, ആ ഇതെടുത്ത് തരാനായിട്ട്. അപ്പോൾ കുറച്ച് പൈസയുടെ അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആര്യനെ ഒന്ന് സഹായിക്കാമെന്ന് കരുതിയിട്ടാണ്, ആര്യൻ്റെ കയ്യിൽ അത്രയും പൈസ ഉണ്ടാവില്ല, ഒന്ന് സഹായിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ ആര്യനെ അത് അനുവദിച്ചില്ല. എൻ്റെ കാശ് കൊണ്ട് വേണ്ട എന്ന രീതിയിൽ ഞാൻ വള ഇടാണ്ട് നടക്കണ്ടെന്ന് കരുതിയിട്ട് ആര്യൻ ആ വള എടുക്കാനായിട്ട് ഇന്ന് പോയിരുന്നു. അപ്പോഴാണ് അച്ഛൻ പൈസ കൊടുത്ത കാര്യം അറിഞ്ഞത്. എന്തായാലും ആര്യൻ ആ പൈസ കൊണ്ട് പോയിട്ടുണ്ട് എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, ആ പൈസ എന്തായാലും നിൻ്റെ അച്ഛന് തന്നെ ആര്യൻ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്. അച്ഛനെ ആര്യൻ ഏൽപ്പിച്ചോ? എന്തായാലും നന്ദിത നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. വഴിയരികിൽ ആര്യൻ കാത്തു നിന്നതും ആര്യൻ ഇതുപോലെ പൈസ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. ശരിക്കും ആര്യൻ അഭിമാനി തന്നെയാണ്, ബാലൻ്റെ മകൻ തന്നെയാണ് ആര്യൻ. ബാലൻ ഇന്നേ വരെ ആരുടെയും ഒരു മുതലും എടുത്തിട്ടില്ല. പിന്നെ ആ 101 പവൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഒരിച്ചിരി വിഷമമായിട്ട് ഞങ്ങൾക്കും ഉള്ളത്. എന്തായാലും കള്ളൻ എന്ന രീതിയിലാണല്ലോ മുദ്ര കൊത്തപ്പെട്ടിരിക്കുന്നത്. ഞാൻ അതൊന്നും പറയാൻ വിളിച്ചതല്ല മോളെ. മോള് മീനാക്ഷിയുടെ കാര്യം അറിഞ്ഞില്ലേ? ആ, ഞാൻ അറിഞ്ഞു. ആര്യൻ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. ഇങ്ങനെ മാത്രമല്ല ഓൺലൈൻ ന്യൂസും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. മീനാക്ഷി ചേച്ചിക്ക് ഭയങ്കര സങ്കടമായി എന്ന് വിളിച്ച് സംസാരിക്കണം. മീനാക്ഷി ചേച്ചിയെ ഒന്ന് സപ്പോർട്ടായിട്ട് എല്ലാവരും ഉണ്ട്. പിന്നെ വീട്ടുകാരെല്ലാവരും കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ മീനാക്ഷി ചേച്ചിക്ക് അത്ര വലിയ സങ്കടമൊന്നും ഇല്ല എന്ന് തോന്നുന്നു. എന്തായാലും മീനാക്ഷി ചേച്ചി അങ്ങനെയുള്ള കള്ളത്തരമൊന്നും ചെയ്യില്ലെന്ന് ഉറപ്പാണ്. ചേച്ചി അങ്ങനെ ഒന്നും ചെയ്യില്ല, അത്രയ്ക്ക് നീറ്റാണ് ചേച്ചി, അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതേ മോളെ, മീനാക്ഷി അങ്ങനെയൊന്നും ചെയ്യില്ല, അതൊക്കെ ചെയ്യിപ്പിച്ചതാണ്. എന്നിട്ട് നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാട്ടോ. ആ കള്ളസാക്ഷി പറഞ്ഞത് മറ്റാരുമല്ല, സദാനന്ദനാണ് കള്ളസാക്ഷി പറഞ്ഞത്. ആ സദാനന്ദനും അതുപോലെ തന്നെ ആ സാമൂഹ്യ പ്രവർത്തകയൊക്കെ ഇവിടെ വന്നിരുന്നു. അവരെല്ലാവരും അച്യുതനുമായിട്ട് സംസാരിക്കുന്നു. അച്യുതനും അലോകുമായിട്ട് സംസാരിക്കുന്നത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അച്യുതൻ്റെയും അലോകിൻ്റെയും ആ ഒരു കളിയിൽ നടന്ന കാര്യങ്ങളാണിത്. മീനാക്ഷിയെ കൊടുക്കാനായിട്ട് മീനാക്ഷി എന്തോ പേപ്പർ ശരിയാക്കി കൊടുത്തില്ല അത്രേ, അതിന് വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ്. അപ്പോഴേക്കും ഉള്ളതാണോ അമ്മ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും ആ ഉണ്ട്, എന്നാ വീഡിയോയും കൂടെ ഒന്ന് അയച്ചേ, ഇത് പ്രശ്നമൊന്നും ആവില്ല കേട്ടോ മോളെ, മീനാക്ഷി രക്ഷിക്കാൻ ഈ വീഡിയോ ഉപയോഗിച്ചോ, പക്ഷെ ഞാൻ അയച്ചു തന്നാന്നൊന്നും പറയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും നമ്മുടെ മീനാക്ഷിക്ക് മിത്ര എന്തായാലും മീനാക്ഷിയെ വിളിച്ചു. മിത്ര മീനാക്ഷിയെ ഫോൺ വിളിച്ചു. ചേച്ചി സങ്കടത്തിലാണല്ലേ എന്ന് മിത്ര ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഏയ് സങ്കടമൊന്നുമില്ല, ചിലരൊക്കെ കള്ളക്കളി നടത്തിയതല്ലേ, ഓ അതിനെ എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും നമ്മുടെ കുടുംബ ചേച്ചിയോടൊപ്പം ഉണ്ടല്ലോ, അപ്പോൾ അത് തന്നെയാണ് എൻ്റെ ആശ്വാസം. ആരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല ഇതുവരെ, ഒരാൾ പോലും എന്നെ കുടുംബത്തിൽ കുറ്റപ്പെടുത്തിയിട്ടില്ല, പിന്നെ ഞാനെന്തിന് സങ്കടപ്പെടണം. എന്തായാലും ചേച്ചി ഇതിനുള്ള തിരിച്ചടി ചേച്ചി കൊടുത്തേ പറ്റുള്ളൂ. പക്ഷേ എങ്ങനെ, അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, ഇത് കള്ളക്കേസാണെന്ന് തെളിയിക്കാനുള്ള ഒരു തെളിവ് എൻ്റെ കയ്യിലില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അത് എൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെ മിത്ര വീഡിയോ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ഈ അച്യുതനും ഇവരൊക്കെ TV കാണുവാണ്. അപ്പം മീനാക്ഷിയെ സസ്പെൻഡ് ചെയ്ത വാർത്ത അറിയാനൊക്കെ ആയിട്ടാണ് ഇവർ വാർത്ത കാണുന്നത്. പക്ഷേ മീനാക്ഷിയെ സസ്പെൻഡ് ചെയ്ത വാർത്തയല്ല, മീനാക്ഷിക്കെതിരായിട്ട് കള്ളക്കേസ് ഉണ്ടാക്കിയതാണെന്നും മീനാക്ഷി നല്ലൊരു ഉദ്യോഗസ്ഥയാണ് എന്നും ചില അഴിമതികൾ പുറത്തു കൊണ്ടുവരാൻ അവർ ശ്രമിക്കുകയും അതുപോലെ തന്നെ ചില അഴിമതിക്ക് കൂട്ടു നിൽക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ചിലവരുടെ ശത്രുത മൂലം ഉണ്ടായ ചില പ്രശ്നങ്ങളാണ് മീനാക്ഷി നിരപരാധിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു, ഡിപ്പാർട്ട്മെൻറ്റിന് ബോധ്യപ്പെട്ടിരിക്കുന്നു, അതിനുള്ള തെളിവുകൾ ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടിക്കഴിഞ്ഞു, മീനാക്ഷി സത്യസന്ധിയായ ഒരു ഉദ്യോഗസ്ഥയാണ് എന്ന് മന്ത്രി സഹിതം പറയുന്ന രീതിയിലുള്ള ആ ഒരു മീഡിയ വാർത്തയാണ് ഇവർ കാണുന്നത് കേട്ടോ. ഞെട്ടിത്തരിച്ചു പോയത്, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. എന്തായാലും കൃഷ്ണമംഗലംകാർ പ്ലാനൊക്കെ തകർന്ന് പൊട്ടിപ്പാളീസായിരിക്കുന്നത് കണ്ട് നന്ദിത പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം ഇവരുടെ പ്ലാനൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഇതെങ്ങനെ ലീക്കായി എന്ന് അറിയാനും പാടില്ല. ഒരുപക്ഷെ ആ രഞ്ജിനിദാസ് ചതിച്ചതാണോ എന്ന ഒരു ചിന്തയൊക്കെ ഇവരുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. കാരണം പുള്ളിക്കാരിക്ക് ചെറിയ കുറ്റബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആണോ എന്നൊരു സംശയമൊക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഇതിന് പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാണ്. എന്തായാലും രഞ്ജിനിയെ വിളിച്ചു നോക്കുകയും സദാനന്ദനെ വിളിച്ചു നോക്കുകയും ഡിപ്പാർട്ട്മെൻറ്റ് അവരെ അറിയുന്ന ഈ കേസിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് അറിയാനായിട്ട് ഇവർ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴേക്കും അറിയാൻ കഴിഞ്ഞത് ഇങ്ങനൊരു വീഡിയോ ആണ്, ഇവർ തമ്മിൽ സംസാരിക്കുന്ന വീഡിയോ. എന്തായാലും സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ എനിക്ക് ശരിക്കും ചീത്തപ്പേരായിട്ടുണ്ട് കേട്ടോ നിങ്ങളോടൊപ്പം കൂട്ടു നിന്നു എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഇങ്ങനൊരു പരിപാടിക്ക് ഞാനിനി ഇല്ല, ഞാനിനി ആരോടൊക്കെ മറുപടി പറഞ്ഞാലാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രഞ്ജിനി മാത്രമല്ല ആ സദാനന്ദനും എല്ലാവർക്കും ഏറ്റവും പണി കിട്ടാൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ അവിടെ വെച്ച് നിങ്ങളുടെ കൃഷ്ണമംഗലം വീട്ടിൽ വെച്ച് സംസാരിക്കുന്നത് ആരോ വീഡിയോ എടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയാം കേട്ടോ. മറ്റാരും എടുക്കാൻ വഴിയില്ല, നന്ദിത തന്നെ ആയിരിക്കാമെന്നിങ്ങനെ വിചാരിച്ചു ഇവർ. അപ്പോൾ നമ്മുടെ അവിടെ ചെന്നിട്ട് നന്ദിതയുടെ മുന്നിൽ വെച്ചിട്ട്, മാത്രമല്ല അമ്മയുണ്ട്, ആ അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് രാജശ്രീ ഇങ്ങനെ പറയുന്നുണ്ട്, ആരാണ് പണി തന്നതെങ്കിലും അവർക്ക് തിരിച്ചടി കിട്ടാൻ പോകുന്നേ ഉള്ളൂ. ഓ ഇനി എന്ത് തിരിച്ചടി കിട്ടാനാണ് എന്ന് നന്ദിത ചോദിച്ചിട്ട് നന്ദിത സമ്മതിച്ചു, ഞാൻ തന്നെയാണ് ഇതെടുത്തത്, നിങ്ങൾക്ക് എന്താ അച്ഛ ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ, എന്തായാലും നിരപരാധിയായി മീനാക്ഷി ശിക്ഷിക്കാനായിട്ട് ഞാൻ കൂട്ടു നിൽക്കത്തില്ല എന്ന് തന്നെ നമ്മുടെ നന്ദിത പറയുക കേട്ടോ. രാജശ്രീയൊക്കെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ചതിച്ചത് ഇതിനകത്ത് നിന്ന് തന്നെയാണ്, ഇനി വലിയ പ്രശ്നങ്ങളിലേക്ക് പോവാണ്. എന്തായാലും വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ മിത്ര ഈ വീഡിയോ തൻ്റെ കയ്യിലുണ്ട് എന്നിങ്ങനെ പറയുക, താനാണ് മീനാക്ഷി ചേച്ചി രക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യം ചോദിച്ചു, എന്നാൽ പിന്നെ ആ വീഡിയോ ഒന്ന് കാണിച്ച്, അത് കാണിക്കില്ല എന്നും പറഞ്ഞിട്ട്, മാത്രമല്ല ഞാൻ പറയുന്ന അനുസരിച്ചാൽ മാത്രമേ അത് കാണിക്കുള്ളൂ എന്ന് മിത്രയോ ആര്യനോട് പറയാണ്. എന്തായാലും രണ്ടുപേരും തമ്മിലുള്ള പിടിവലിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ. അങ്ങനെ നല്ലൊരു അടിപൊളി എപ്പിസോഡാണ് നാളെ വരാനിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. സിയോഗി, thank you.